Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ലോയിന് എടുത്തിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് കയറിപ്പോയിരിക്കുന്നത്. ഇന്ന് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ടുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ലെവലുകൾ മാർക്ക് ചെയ്യാം. അതിനു മുന്നേ താഴോട്ടേക്ക് എത്താനുള്ള ഒരു ലെവൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു റേഞ്ചാണ്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുകളിലോട്ട് പോകുന്നതാണെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ ഉള്ള അടുത്തൊരു ലെവല് ഈ ഒരു ലെവലും കൂടിയാണ്. അതും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ലെവലുകൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ലെവലുകൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസുകളൊന്ന് നോട്ട് ചെയ്യാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 56.119, 56.611, 57.035, 57.409, 57.979, 58.344, 58.809, 58.991. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സ് ഇപ്പോൾ എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം പ്രൈസ് ഈ ഒരു ഏരിയയിൽ നിന്ന് റിജക്ഷൻ തന്നിട്ടുണ്ട്. സോ കുറച്ച് മുകളിലോട്ട് പോയിട്ട് എക്സാമ്പിൾ ഒരു ഈ ഒരു ലെവലിലൊക്കെ പോയിട്ട് ഒരു കൺഫർമേഷൻ തരികയാണ്, താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഹൈനെ എടുത്തിട്ട് ഈ ഒരു ഹൈനെ എടുക്കുക, എന്നിട്ട് മുകളിലോട്ട് പോയിട്ട് ഒരു കൺഫർമേഷൻ ഈ റേഞ്ചിൽ നിന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. അത് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് ടാർഗറ്റ് നോക്കാവുന്നതാണ്. അതിനു മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയൊരു റേഞ്ചാണ്. അപ്പോൾ ഇവിടേക്ക് ചിലപ്പോൾ വന്നിട്ട് മുകളിലോട്ട് പോകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെയുണ്ട് ഒരു സപ്പോർട്ട് ഏരിയ, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. സോ ഈ റേഞ്ചിലേക്കൊക്കെ എത്തുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇനി അടുത്തൊരു കാര്യം, ഈ ഒരു 50 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണാം ഒരു 50 മിനിറ്റ്സിന്റെ അടുത്തൊരു റെസിസ്റ്റൻസ് മീൻസ് അവിടെ നല്ല രീതിയിലൊന്ന് ബ്രേക്ക് ഔട്ടും കൂടി തന്ന ഏരിയയാണ്. അപ്പോൾ അവിടേക്ക് എത്തുന്ന സമയത്തും ഒന്ന് നോക്കുക എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ എടുത്തിട്ട് താഴോട്ടേക്ക് തന്നെ വരുമോ എന്നുള്ള കാര്യം ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ട്രേഡുകൾ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നോക്കുക. ഇനി അടുത്ത് അതുപോലെ തന്നെ ഇവിടെ നോക്കിയാലും കാണാം നല്ല ക്ലിയർ സപ്ലൈ നടന്ന ഒരു ലെവലാണ്, ഒരു റീടെസ്റ്റ് വന്നിട്ട് സപ്ലൈ നടന്ന ലെവലാണ്. അവിടെ എത്തുന്ന സമയത്തും ഒരു പക്ഷേ നോക്കുക. അവിടെ എത്തുക എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സ്വിങ് ലോയിലേക്ക് വന്നിട്ട്, കാരണം ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്ന ലെവലിലേക്ക് വന്നിട്ട് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനും സാധ്യതയുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഇവിടേക്ക് അടുത്തടുത്ത ലെവലുകളാണ്. അപ്പോൾ അവിടെ വന്നൊരു ക്ലിയർ കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക, ചെറിയൊരു കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. നല്ലൊരു കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് വേണം ഏത് ഡയറക്ഷനിലേക്കും ട്രേഡ് എടുക്കാനുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റെസിസ്റ്റൻസിൽ വന്നൊരു സപ്പോർട്ട് എടുത്തു. ഈ ഒരു സപ്പോർട്ടിനെയും ഈ ഒരു സപ്പോർട്ടിനെയും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് നേരത്തെ പറഞ്ഞ 1 അവറിന്റെ സപ്പോർട്ടിൽ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരു പക്ഷെ ഇവിടെ വന്നിട്ട് കുറച്ചു നേരം നിന്നിട്ട് ചിലപ്പോൾ താഴോട്ടേക്ക് ഒരു വീഴ്ച വരും. അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ചിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ റേഞ്ചിൽ വന്നിട്ട് ഒരു പക്ഷേ നല്ലൊരു സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി മുകളിലോട്ട് നോക്കാവുന്നതാണ്. എക്സ്പെഷ്യലി ഈ ലോയിൻ എടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. ഈ ലോയിൻ എടുത്തിട്ട് ചിലപ്പോൾ മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതായത് ഇതിന്റെ മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട്, അതായത് റെസിസ്റ്റൻസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ നടന്നിട്ട് ചിലപ്പോൾ വീണ്ടും താഴോട്ടേക്ക് ഒരു വീഴ്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പറയുന്ന ഏരിയാസിലേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ അവിടേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ സിനാരിയോ അതുപോലെ വർക്ക് ചെയ്യുന്നുള്ളതല്ല. ബിഹേവ് ചെയ്യുന്നതിന്റെ ബേസ് ചെയ്തിട്ട് കൺഫർമേഷൻ എടുക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.